കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഒരു വീടിൻ്റെ വാസ്തു എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വീടിനെ വാസ്തുപരമായിട്ട് നമ്മൾ ആ വീടിനെ നോക്കി കാണുമ്പോൾ ഓരോ ദിക്കുകൾക്കാണ് പ്രാധാന്യം. ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എവിടെ മലിനപ്പെട്ടു പോകുന്നുവോ അവിടുത്തെ സൗഭാഗ്യം വീടിന് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അതിൻ്റെ സൗഭാഗ്യം കുറഞ്ഞു പോകും. ഇതാണ് വാസ്തുവിലെ ഒരു നിയമം എന്ന് പറയുന്നത്. ഫുങ്ഷയിലെ നിയമമാണത്. ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങൾ. അപ്പം നമ്മുടെ ഓരോ ദിക്കുകൾ, അപ്പോൾ എവിടെ ഇപ്പം നമുക്ക് പണ്ടുള്ള കാര്യങ്ങൾ നമുക്കെല്ലാം അറിയാം. നമുക്ക് വീടുകളിൽ ടോയ്ലറ്റുകളേ ഇല്ല. പിന്നെ പണ്ടൊക്കെ ഒരുപാട് ദൂരെയുള്ള പറമ്പുകളിലായിരുന്നു. പിന്നെ വീടിൻ്റെ പിന്നെ വീട്ടിൻ്റെ വസ്തുവിലെ ഏറ്റവും ദൂരെ സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് കൊണ്ട് വെക്കുന്ന ഒരു പതിവായി. അത് ക്രമേണ ക്രമേണ അടുത്തടുത്ത് വീടിനടുത്തോട് വന്ന് പിന്നെ അത് വീട്ടിനകത്ത് കയറി ഇപ്പം മത്സരമായി എത്ര ടോയ്ലറ്റുകൾ വേണം, ഓരോ റൂമിനും ഓരോ ടോയ്ലറ്റ്, അത് കഴിഞ്ഞിട്ട് കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ്, അത് കഴിഞ്ഞിട്ട് സെർവൻറ്റിനായിട്ടൊരു ടോയ്ലറ്റ്, അങ്ങനെ പിന്നെ പുറത്താരെങ്കിലും വന്നാൽ വീട്ടിനകത്ത് കയറ്റാതെ അവിടെ വേറെ ടോയ്ലറ്റ്, അങ്ങനെ ഒത്തിരി ടോയ്ലറ്റ്. ഇപ്പോൾ ടോയ്ലറ്റുകൾ എത്രത്തോളം കൂട്ടാൻ പറ്റുമെന്നുള്ള മത്സരമാണ്. അപ്പോൾ ആ മത്സരം നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവായിട്ടുള്ള സാധനമാണ്. അത് നമ്മളുടെ വീടിനകത്ത് ഏത് ദിക്കിൽ വന്നിട്ടുണ്ടോ ആ ദിക്കിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെടുത്തി കളയാനായിട്ട് അത്ര ദോഷം ആ ടോയ്ലറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ് പറഞ്ഞ് ആ എവിടെ ടോയ്ലറ്റ് നിൽക്കുന്നോ അവിടുത്തെ സൗഭാഗ്യം ഈ ടോയ്ലറ്റ് ഇല്ലാതാക്കും. ഇതുപോലെ തന്നെ ദിക്കല്ലാതെയും ടോയ്ലറ്റ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അത് ഒരു പ്രധാന, ഞാൻ ഈ കോട്ടയത്തൊരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് കോട്ടയത്തൊരു വീട് കൺസൾട്ട് ചെയ്തു. ആ വീടിൻ്റെ ഇത് നോക്കിയപ്പോൾ ദിക്കൊന്നും കുഴപ്പമില്ല, ഒരുമാതിരിപ്പെട്ട ഇതെല്ലാം ഉണ്ട്. പക്ഷേ ആ വീട്ടിൽ മൊത്തത്തിൽ ഒരു നല്ല കാര്യവും നടക്കുന്നില്ല, എല്ലാം പ്രശ്നങ്ങളാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നും അവർ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ വിട്ടിട്ടൊരു നേരമില്ല, എല്ലാ ഭൂരിഭാഗം ദിവസങ്ങളിലും അവർ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് ഈ വീടിൻ്റെ നേരെ ഒരു ഹാളുണ്ട്. ആ ഹാളിനോട് ചേർന്നൊരു ടോയ്ലറ്റ് ഉണ്ട്. ആ ഹാളിൽ നിന്നിട്ട് തുറക്കുമ്പോൾ നേരെ ടോയ്ലറ്റാണ്. അത് തുറക്കുന്ന നേരെ അതിൻ്റെ നെഗറ്റീവ് ഹാളിലേക്കാണ് വരുന്നത്. അങ്ങനെ ആ മധ്യഭാഗത്തേക്ക് തുറക്കുന്ന ടോയ്ലറ്റുകൾ ഹാളിൽ നിൽക്കുന്നത് ഒട്ടും നല്ലതല്ല. അത് ഫുങ്ഷപരമായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ആ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു ഒറ്റ ടോയ്ലറ്റ് കൊണ്ട് തന്നെ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ടോയ്ലറ്റ് നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ ടോയ്ലറ്റാണ് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ഒരു പ്രധാന കാരണം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ടോയ്ലറ്റിൻ്റെ ഡോറൊന്ന് മാറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ആ ഹാളിലേക്ക് വരുന്ന ഡോറ് മാറ്റിയിട്ട് സൈഡിൽ സ്റ്റെയർ കയറി പോകുന്ന സ്ഥലത്ത് അവർക്കൊരു ഡോർ കൊടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു. ആ ഭാഗത്ത് അവരൊരു ഡോറ് ചെയ്തു. ഡോറ് ചെയ്തിട്ട് ഞാനൊരു 3 മാസം കഴിഞ്ഞ് ആ വീട്ടിൽ പോയി. ആ വീട്ടിൻ്റെ ചെന്ന് മറ്റേതാ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ്. നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ആ കാര്യം പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങി പോയാൽ മതി എന്നുള്ളൊരു കണ്ടീഷനാണ്. ആ വീട്ടിൽ പിന്നെ ചെന്ന് കയറിയപ്പോഴുണ്ടായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ചില വീടുകൾ അങ്ങനെയാണ്. നമ്മൾ ചില വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട് ഭയങ്കര നെഗറ്റിവിറ്റി ആയിരിക്കും. നമ്മൾ ആ വീട് മൊത്തത്തിൽ നോക്കി അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞ് അടുത്ത തവണ നമ്മളവിടെ ചെല്ലുമ്പോൾ അവരിത്രയും കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ എനർജി ലെവൽ തന്നെ മാറിപ്പോയിട്ടുള്ളതായിട്ട് കാണാം. അപ്പം ആ എനർജിക്ക് അത്രത്തോളം നമ്മളാ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ആ വീട്ടിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ആ സ്റ്റാറുകൾക്ക് അത്രത്തോളം ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ പറഞ്ഞു കൊടുക്കുന്ന ഓരോ അറിവുകളും അതനുസരിച്ച് അവർ പിന്നെ മുന്നോട്ട് ചെയ്യുമ്പോൾ ആ വീട്ടിലെ എനർജി ലെവലിന് ഒത്തിരി ചേഞ്ച് ഉണ്ടാവും. വളരെ നെഗറ്റീവ് എനർജികളെല്ലാം പുറത്തോട്ട് പോവുകയും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം ആ വീട്ടിലേക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് ഇത്തരത്തിലുള്ള ഞാൻ ഈ പറയുന്ന തരത്തിലുള്ള എന്തെങ്കിലും നെഗറ്റിവിറ്റി നിങ്ങളുടെ വീട്ടിലുണ്ടോ, അത് നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്നതാണോ, അതല്ല നിങ്ങൾക്കത് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, അപ്പോൾ ഒരു കൺസൾട്ടൻ്റെ സേവനം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ വേണ്ടുന്ന രീതിയിലുള്ള പിന്നെ അവരെ നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്കെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ചിലർ വിളിച്ചിട്ട് പറയും, എൻ്റെ മോൻ്റെ ജോലി സാധിച്ചു തരണം, അല്ലെങ്കിൽ എൻ്റെ മോളുടെ വിവാഹം സാധിച്ചു തരണം, അല്ലെങ്കിൽ നമുക്ക് ഇന്നൊരു കാര്യം കിട്ടണം. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കിട്ടാനോ മറ്റോ ഇത് മന്ത്രവാദമോ മറ്റു പൂജകളോ കാര്യങ്ങളോ ഒന്നല്ല. നമ്മളുടെ വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള ചില നിയമങ്ങളും ചില കാര്യങ്ങളുമുണ്ട്. സിംബോളിക്കായിട്ട് ചില ടൂളുകൾ വർക്ക് ചെയ്യും. അതനുസരിച്ച് നമ്മളുടെ ഓരോ വീടും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിലെ എനർജി ലെവലിൽ ചേഞ്ച് ഉണ്ടാവും. നമ്മുടെ ലൈഫിലേക്ക് എന്തെങ്കിലും കാരണങ്ങളാൽ, വാസ്തുപരമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളാൽ ബ്ലോക്കായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഇത് നമ്മളിലേക്ക് വന്ന് ചേരേണ്ടതുണ്ടെങ്കിൽ നമ്മളിലേക്ക് വന്ന് ചേരും. അങ്ങനെയാണ് ആ വീടുകളിൽ റിസൾട്ട് ഉണ്ടാവുന്നത്. അതല്ലാതെ ഈ ചെയ്യുന്ന വ്യക്തിയുടെ പിന്നെ മാന്ത്രികമോ അല്ലെങ്കിൽ മറ്റൊന്നും അല്ല. കാരണം അവിടെ എനർജി ലെവൽ ആ പഠിച്ച സയൻസ് കറക്റ്റായിട്ട് അവിടെ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചേഞ്ചാണ്. അതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് ചില വീടുകൾക്ക് ഇപ്പം നമ്മളൊരു 100 വീട് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ വീട് ഒരുപക്ഷെ റിസൾട്ട് കിട്ടാതെ പോകുന്ന വീടുകളുണ്ടാകും. അത് ഞാനെന്നല്ല, ലോകത്തിലെ ഏത് മാസ്റ്റർ ചെയ്താലും അങ്ങനെ സംഭവിക്കുന്ന വീടുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് അതിന് അതിൻ്റേതായിട്ടുള്ള ചില ആ വീടിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടോ അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് വരുന്ന ചില നെഗറ്റീവുകളോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ചില നെഗറ്റീവ് എനർജികളുടെ ഇൻഫ്ലുവൻസോ ഒക്കെ അതിന് കാര്യങ്ങളായി തീരാം. അപ്പോൾ പക്ഷേ എന്നാലും നമുക്ക് 100-ൽ 97 വീടും അല്ലെങ്കിൽ 95 വീടും നമുക്ക് ഫെങ്ഷുയി ഉപയോഗിച്ച് ഉറപ്പായിട്ടും മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഇത് ഫെങ്ഷുയില് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലെങ്സ്റ്ററോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.